കയ്പമംഗലം ബീച്ച് കമ്മ്യൂണിറ്റി സെന്റർ വായനശാലയ്ക്ക് പുതിയ ഹാൾ നിർമ്മിക്കുന്നു. ഇ.ടി. ടൈസൺ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 18 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഹാൾ നിർമ്മിക്കുന്നത്. രാവിലെ നടന്ന ചടങ്ങിൽ ഇ.ടി. ടൈസൺ എംഎൽഎ നിർമ്മാണോദ്ഘാടനം നടത്തി.
നമ്മുടെ നാട്ടിൽ ലൈബ്രറികൾ ധാരാളമായിട്ടുണ്ടായിട്ടുണ്ട്. അതൊക്കെ വല്ലാത്ത പരിശ്രമം നടത്തിയ നമ്മുടെ നാട്ടിലുള്ള ആളുകളോട് കടപ്പെട്ടിരിക്കുന്ന ലൈബ്രറികളാണ് പലപ്പോഴും. അങ്ങനെയാണ്. അവിടുന്ന് ഇവിടുന്നൊക്കെ കൊണ്ടുവന്ന ഓലച്ചീന്തുകൾക്കും കാലുകൾക്കും ഒക്കെ ഇടയിലുണ്ടായിരുന്ന ചെറിയ ലൈബ്രറി, അതിൻ്റെ പ്രസ്ഥാനം എന്നൊക്കെ പറയുന്നത് വളരെ കഷ്ടപ്പെട്ട് അത്തരം കാര്യങ്ങളിലേക്ക് കൊണ്ടുവരുന്നൊരു സ്ഥിതിയാണ് ഉണ്ടായത്. നമുക്കറിയാം, ഭാസ്കര പണിക്കരെ കുറിച്ച് നമ്മൾ നന്നായി ചർച്ച പരിചയത്തെ നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. അതുപോലെ ബന്ധപ്പെട്ട ഒരുപാട് ആളുകൾ അത്തരം സ്ഥാപനങ്ങളോ അതുപോലുള്ള നമ്മുടെ പ്രദേശത്തിലെ കെടാവിളക്കുകൾ എന്ന് പറയുന്ന സാംസ്കാരിക രംഗത്ത് ഉണർവുണ്ടാക്കുന്ന ഇതൊക്കെ നടത്തിയിട്ടുള്ള പ്രയാസം എന്ന് പറയുന്നത് വളരെ വലുതായിരുന്നു. ഇന്നിപ്പോഴാണെന്നുണ്ടെങ്കിൽ എംപിമാർക്ക്, എംഎൽഎമാർക്ക്, ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഇത്തരം കെട്ടിടം ഉണ്ടാക്കാൻ, അതുപോലെ വേണമെന്നുണ്ടെങ്കിൽ അത് എൽസിഡി പ്രോജക്റ്റോ കമ്പ്യൂട്ടറോ മറ്റ് സൗകര്യങ്ങളോ ഒക്കെ കൊടുക്കാൻ കഴിയുന്ന രീതിയിലേക്ക് നിയമങ്ങൾ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കിപ്പോൾ സന്തോഷമാണ്. കൊടുക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. കൊടുക്കാൻ ആ പ്രദേശത്തിന് ആവശ്യമാണോ എന്ന് മാത്രം നോട്ടം മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നൊരു നമ്മൾ ഒരു 6-7 കൊല്ലക്കാലമായി മിക്കവാറും എല്ലാ കൊല്ലവും ഒന്നോ രണ്ടോ ലൈബ്രറി എടുക്കാറുണ്ട് എല്ലാ പ്രദേശവും.
കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷത വഹിച്ചു. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് മുഖ്യാതിഥിയായി. കയ്പമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ്, ജില്ലാ പഞ്ചായത്ത് അംഗം കെ.എസ്. ജയ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആർ.കെ. ബേബി, പഞ്ചായത്ത് അംഗങ്ങളായ P K. Sukanya, Saida Muthukoya Thangal, R R. Radhakrishnan, library secretary K A. Premdas, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. ഇഷാര gold and diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
Sona park gold and ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, 18 carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.